പീരുമേട്ടിൽ പൂട്ടിക്കിടക്കുന്ന തേയിലത്തോട്ടങ്ങളിലെ ലയങ്ങളുടെ പുനരുദ്ധാരണം അടിയന്തരമായി നടപ്പാക്കണമെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ. കാലപ്പഴക്കം കാരണം ലയങ്ങൾ ഇടിഞ്ഞു വീണ് അപകടമുണ്ടാകുന്നത് സർവ്വസാധാരണമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി.
ഇടുക്കി ജില്ലയിൽ പൂട്ടിക്കിടക്കുന്ന തേയിലത്തോട്ടങ്ങളിലെ ലയങ്ങളുടെ പുനരുദ്ധാരണത്തിന് തീരുമാനമെടുക്കുന്നതിൽ കാലതാമസം വരുത്തരുതെന്ന് മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ഉത്തരവിട്ടു. കാലപ്പഴക്കം കാരണം ലയങ്ങൾ ഇടിഞ്ഞു വീണ് അപകടമുണ്ടാകുന്നത് സർവ്വസാധാരണമാണെന്നും കമ്മീഷൻ വ്യക്തമാക്കി. പീരുമേട് താലൂക്കിൽ പൂട്ടിക്കിടക്കുന്ന തോട്ടങ്ങളിലെ ലയങ്ങൾ നവീകരിക്കാൻ സംസ്ഥാന നിർമ്മിതി കേന്ദ്രം വഴി ലഭിച്ച 33,70,000 രൂപയുടെ എസ്റ്റിമേറ്റിൽ ധനവകുപ്പ് ഒരു മാസത്തിനകം തീരുമാനമെടുത്ത് തൊഴിൽ സെക്രട്ടറിയെ അറിയിക്കണമെന്നും കമ്മീഷൻ നിർദ്ദേശം നൽകി. ധനവകുപ്പിൽ നിന്നും അനുമതി ലഭിച്ചാൽ ഉടൻ നിർമ്മാണ പ്രവർത്തനങ്ങൾ കാലതാമസം കൂടാതെ പൂർത്തിയാക്കണമെന്നും ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് ആവശ്യപ്പെട്ടു. 33,70,000 രൂപയുടെ പദ്ധതിക്ക് ഭരണാനുമതി ലഭിച്ചെങ്കിലും പദ്ധതി വിഹിതം ക്രമീകരിച്ചപ്പോൾ തുക വകയിരുത്താത്തതാണ് കാലതാമസത്തിന് കാരണമായത്. തുടർന്ന് മറ്റ് ചില ശീർഷകങ്ങളിൽ നിന്നും തുക ലഭ്യമാക്കിയാണ് പദ്ധതി ധനവകുപ്പിന് സമർപ്പിച്ചിരിക്കുന്നത്. പീരുമേട്ടിലെ കോട്ടമല ലയത്തിന്റെ ഭിത്തിയിടിഞ്ഞ് തൊഴിലാളി തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ട സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ മനുഷ്യാവകാശ പ്രവർത്തകനായ ഡോക്ടർ ഗിന്നസ് മാടസ്വാമി സമർപ്പിച്ച പരാതിയിലാണ് ഉത്തരവ്.
അടച്ചുപൂട്ടിയ തോട്ടമായ കോട്ടമല ഡിവിഷനിലുള്ള എല്ലാ ലയങ്ങളും, അതുപോലെ തന്നെ അടച്ചുപൂട്ടിയ തോട്ടങ്ങൾ മുഴുവൻ ലയങ്ങളും നവീകരിക്കണം. അത് നവീകരിക്കാത്ത പക്ഷം എല്ലാ ലയങ്ങളും ഇടിഞ്ഞു വീഴും എന്ന ഒരു സ്ഥിതി അവിടെ പറഞ്ഞു ബോധിപ്പിക്കുകയുണ്ടായി. ഇപ്പോൾ മനുഷ്യാവകാശ കമ്മീഷൻ്റെ കർശന നിർദ്ദേശമാണ് ഉണ്ടായിരിക്കുന്നത്. ഈ ലയങ്ങളെല്ലാം എത്രയും വേഗം കാല താമസം കൂടാതെ തന്നെ നവീകരിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഉത്തരവിറക്കിയിട്ടുള്ളത്. അതുമാത്രമല്ല, ഈ വിഷയത്തിൽ അടിയന്തരമായി ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ട് സർക്കാരിന് ഞാൻ നിവേദനം നൽകിയിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടച്ചുപൂട്ടിയ തോട്ടങ്ങളിലെ 3-4 ഡിവിഷനുകൾ ലയങ്ങൾ നവീകരിക്കുന്നതിന് വേണ്ടി സർക്കാർ ഏകദേശം 33,70,000 രൂപയുടെ തുക പാസ്സാക്കിയെങ്കിലും എസ്റ്റിമേറ്റിന് തുക ധനകാര്യ വകുപ്പ് അംഗീകാരം നൽകിയെങ്കിൽ പോലും അത് ഇപ്പോൾ നിലവിൽ ഒരു സെലക്ഷൻ ലിസ്റ്റ്, മുൻഗണനാ ലിസ്റ്റ് പരിഗണിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കാലതാമസമുണ്ട്.
സംസ്ഥാനത്തെ തൊഴിലാളി ലയങ്ങൾ നവീകരിക്കാൻ 10 കോടി രൂപയുടെ പദ്ധതി ബജറ്റിൽ പ്രഖ്യാപിച്ചെങ്കിലും അത് ധനവകുപ്പിന്റെ പരിഗണനയിലാണെന്ന് തൊഴിൽ സെക്രട്ടറി കമ്മീഷനെ അറിയിച്ചു. 10 കോടി രൂപയുടെ ബജറ്റ് പദ്ധതിക്ക് ബന്ധപ്പെട്ട വകുപ്പിൽ നിന്നും അനുമതി നേടിയെടുക്കണമെന്ന് കമ്മീഷൻ ആവശ്യപ്പെട്ടു. News bureau, Peermade.